അപകടമൊക്കെ ഉണ്ടായി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ ചർച്ച ക്ലെയിം എത്ര കിട്ടും എന്നുള്ളതിനെ പറ്റിയാണ്. ഇന്നലെ റോഡ് അപകടമല്ലാത്തതുകൊണ്ട് അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നമ്മുടെ വക്കീലന്മാർക്കൊന്നും വലിയ റോളില്ലാത്തതുകൊണ്ട് ആരും പോയി കയ്യെ പിടിച്ച് ഒപ്പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ വക്കാലത്ത് ഒപ്പിടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ എത്ര കിട്ടും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു ഏകദേശ രൂപം എന്ന് പറയുന്നത് ടാറ്റ എന്ന് പറയുന്ന കമ്പനി, ടാറ്റയുടെ സിസ്റ്റർ കൺസേൺഡ് ആണ് എയർ ഇന്ത്യ. അവർ 1 കോടി രൂപ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. അതിനുശേഷം 25 ലക്ഷം രൂപ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. അവിടെ ചികിത്സയിലുള്ളവരുടെ ചികിത്സ നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. കൂടാതെ ആ പൊളിഞ്ഞ കെട്ടിടങ്ങൾ പണിഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ഇനി എന്താണ് ഈ വിമാന അപകടത്തിൽ ഇവർക്ക് കിട്ടാൻ എന്നുള്ളതാണ് നോക്കുന്നത്. ഒരു വിമാനം കത്തിത്തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയറായിട്ട് അതിനെ കണക്കാക്കും. അതിൻ്റെ സ്പെയറിൻ്റെ വില കൊടുക്കണം. യാത്രക്കാർ എത്രയുണ്ടോ അതിൻ്റെ വില കൊടുക്കണം. അതിലെന്തുമാത്രം ചരക്കുകളുണ്ടായിരുന്നു അതിൻ്റെ വില കൊടുക്കണം. അപകടത്തിൽ ചികിത്സയിൽപ്പെട്ടവർക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കണം. അങ്ങനെ ഒരു രീതിയിലുള്ള കാൽക്കുലേഷനാണ് വിമാനത്തിൻ്റെ അപകടം സംഭവിച്ച് ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത്. വിമാനം മൊത്തത്തിൽ കത്തിയതുകൊണ്ടാണ്, സ്പെയറായി കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് വിമാനത്തിൻ്റെ മുഴുവൻ തുകയും കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ വിമാനം ടാറ്റ ഇൻഷുർ ചെയ്തിരിക്കുന്ന ഏകദേശം ഇന്ത്യൻ മണിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 960 കോടി രൂപയ്ക്കാണ്. ടാറ്റ ഇത് എവിടെ ഇൻഷുർ ചെയ്തതെന്ന് വെച്ചാൽ ടാറ്റ AIGയിൽ തന്നെ ഇൻഷുർ ചെയ്തു. ടാറ്റയുടെ മറ്റൊരു സിസ്റ്റർ കൺസേൺ ആണ് ടാറ്റ AIG. Tata എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയും AIG എന്ന് പറയുന്ന വിദേശ കമ്പനിയും ചേർന്ന് ജനറൽ ഇൻഷുറൻസ് നടത്തുന്നുണ്ട്. അവിടെ തന്നെയാണ് ടാറ്റ ഇൻഷുർ ചെയ്തത്. ടാറ്റയ്ക്ക് സ്വന്തമായിട്ട് ഇൻഷുറൻസ് കമ്പനി ഉള്ളപ്പോൾ ടാറ്റയുടെ വാഹനങ്ങൾ മറ്റിടത്ത് കൊണ്ടുപോയി ചെയ്യേണ്ടത് കാര്യമില്ല. അങ്ങനെ ടാറ്റയുടെ എല്ലാം തന്നെ ടാറ്റ പണ്ട് ടാറ്റ ഇൻഷുറൻസ് കമ്പൽസറി അല്ലാത്ത സമയത്ത് ടാറ്റയുടെ വാഹനങ്ങൾ കമ്പനി നേരിട്ടായിരുന്നു ക്ലെയിം കൊടുത്തുകൊണ്ടിരുന്നത്. KSRTC അങ്ങനെ തന്നെയായിരുന്നു. KSRTC ആർക്കും കൊടുക്കാറില്ല എന്നുള്ള കാര്യം മറ്റു സത്യം. പക്ഷേ ടാറ്റ എല്ലാവർക്കും കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ടാറ്റ AIGയിൽ ചെയ്തു. ഈ ടാറ്റ AIG എന്ന് പറയുന്ന കമ്പനിക്ക് ഇത് വലിയൊരു ബാധ്യതയാകുമെന്ന് അറിഞ്ഞുകൊണ്ട് ടാറ്റയുടെ സിസ്റ്റർ കൺസേൺ ആയ ടാറ്റ AIGയും വിദേശത്തുള്ള മറ്റൊരു കമ്പനിയിലേക്ക് തന്നെ റീ ഇൻഷുർ ചെയ്തു. അങ്ങനൊരു സംഭവമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള NBFCകൾ, നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എടുക്കുന്ന ഹൗസിംഗ് ലോൺസുകൾ മറ്റു പല കമ്പനികളും ഒന്നിച്ച് പർച്ചേസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ പ്രോഡക്റ്റ് അവർ പർച്ചേസ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബാധ്യതകളൊന്നും തന്നെ ടാറ്റ എന്ന് പറയുന്ന ടാറ്റ AIGക്ക് മാത്രമായിട്ട് വരില്ല, ടാറ്റ കമ്പനിക്കും വരില്ല. കാരണം ഇത് നേരെ വിദേശത്തുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ പോയിരിക്കുന്നു. ഇനി ആ കമ്പനി എന്തൊക്കെ ചെയ്യും എന്നുള്ളതിനെ പറ്റി മാത്രം നമുക്കറിയില്ല. ഇവിടെ എന്തൊക്കെ കിട്ടും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇതിന് ഏകദേശം ഒരു കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 2450 കോടി രൂപയോളം ഈ പറഞ്ഞ വിമാന അപകടത്തിൽ ക്ലെയിമായി ഈ പറഞ്ഞ ഇൻഷുറൻസ് കമ്പനി കൊടുക്കേണ്ടി വരും. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ലെയിമാണ് ഇതിനകത്തുണ്ടാകുന്നത്. കാരണം വിമാനം പൂർണ്ണമായി കത്തിയമർന്നു, അതിനകത്തുള്ള മുഴുവൻ ആൾക്കാരും പൈലറ്റ് ഉൾപ്പെടെ ഉള്ളവരെല്ലാം മരിച്ചു. അപ്പം അതുകൊണ്ട് ഏകദേശം 2400-ന് മേളിൽ 2450 കോടി രൂപയോളം ആ ക്ലെയിമായി കൊടുക്കേണ്ടി വരും. ഇനി അതിനുശേഷം ഏതൊക്കെ രീതിയിൽ ഇതിൽ യാത്രക്കാരുടെ പ്രായം, അവരുടെ പ്രൊമോഷൻ സാധ്യത, അവരുടെ ഇപ്പോഴത്തെ വരുമാനം, പിന്നെ അവർക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ, അവരുടെ കയ്യിലുണ്ടായിരുന്ന വസ്തുക്കൾ, ഇതെല്ലാം തന്നെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആണ് ഈ പറയുന്ന 1999 SDR കരാർ പ്രകാരം മരിച്ച കുടുംബാംഗങ്ങൾക്ക് പൈസ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കൂട്ടുമ്പം ഏകദേശം ഒരാൾക്ക് 1.8 കോടി രൂപ കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ മരിച്ച യാത്രക്കാർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടി 443 കോടിയോളം രൂപ ഈ ഇനത്തിൽ ചിലവാകും. 2010 ബാംഗ്ലൂരിലുണ്ടായ ഒരു അപകടത്തിൽ ഇതിന് പറയാൻ വന്നത്, ഈ പറഞ്ഞ വിമാന അപകടത്തിൽ കുറേ പേര് മരിച്ചു. അതിലൊരു യാത്രക്കാരൻ്റെ ബന്ധു കോടതിയിൽ പോവുകയും ഹൈക്കോടതി അയാൾക്ക് ഏകദേശം 8 കോടിയോളം രൂപ കൊടുക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ ആരെങ്കിലും അപ്പീൽ പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ പൈസയും അവർക്ക് കിട്ടുന്നതായിരിക്കും. ചുരുക്കത്തിൽ ഈ പറഞ്ഞ രീതിയിൽ പൈലറ്റിനും എയർ ക്രൂ, അവരുടെ ക്രൂവ്, അവർക്കൊക്കെ എയർ ഇന്ത്യയുടെ ഒരു തൊഴിൽ നയമുണ്ട്. മറ്റുള്ള കമ്പനിയേക്കാൾ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു തൊഴിൽ നയമാണ് അവർക്കുള്ളത്. ആ തൊഴിൽ നയം അനുസരിച്ചുള്ള എമൗണ്ട് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ മരിച്ച കുട്ടികൾക്ക്, അതായത് വിമാനം വീണ സമയത്ത് മരിച്ച കുട്ടികളുടെ ചികിത്സ, മരിച്ച കുട്ടികൾ, ചികിത്സയിലിരിക്കുന്ന കുട്ടികൾ, നാട്ടുകാർ, മറ്റ് ഇത് അനുബന്ധമായ ഈ ഉപകരണങ്ങൾക്കൊക്കെ തന്നെ ഈ കമ്പനിയുടെ തന്നെ, അതായത് ഈ പറഞ്ഞ ഇൻഷുറൻസ് കമ്പനി, ഫ്ലൈറ്റ് ഇൻഷുർ ചെയ്തിരുന്ന കമ്പനി തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നിന്ന് പേയ്മെൻറ്റ് കൊടുക്കും. അതെല്ലാം അതിൻ്റെ ക്ലെയിം വാല്യൂ, അതിൻ്റെ വാല്യൂ അനുസരിച്ചായിരിക്കും ഓരോരുത്തർക്കും അതിൻ്റെ തേർഡ് പാർട്ടി പ്രീമിയം കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ റോഡിലിറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത് മറ്റൊരു വാഹനത്തെയോ മറ്റൊരു വസ്തുവിനെയോ വ്യക്തിയോ തട്ടി അവർക്കുണ്ടാകുന്ന മൂല്യച്യുതി ഈടാക്കാൻ വേണ്ടിയാണ് ഇൻഷുറൻസ്. ഇൻഷുറൻസിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് നഷ്ടം നികത്തൽ മാത്രമാണ്. പക്ഷേ ഈ നഷ്ടം നികത്തൽ കൊണ്ട് ഇതിന് പുറകിൽ ഇനി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കാരണം ഈ ക്ലെയിം കിട്ടുമ്പം പല പ്രശ്നങ്ങൾ പല ഫാമിലികളിലും ഉണ്ടാകാം. അത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാകാതെ ക്ലെയിം തുക അതിൻ്റെ അനന്തരാവകാശികൾ കൃത്യമായി ലഭിക്കട്ടെ. ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടുകൂടിയും അതിലേറെ ഉപരി അന്തസ്സോടുകൂടി വിളിച്ചു പറയാൻ പറ്റുന്ന സ്ഥാപനമാണ് ടാറ്റ. അതുകൊണ്ട് അവർ കൃത്യമായി അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാം. അതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ലെയിമിൻ്റെ കാര്യത്തിൽ ഇത്തരുണത്തിൽ പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.